യാല ഹബീബി, so good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ബിഗ് ബോസിനെതിരെ കേസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോസ്റ്റുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടായിരുന്നു. ആയിക്കോട്ടെ, കേസൊക്കെ കൊടുത്തോട്ടെ, കേസ് കേസിൻ്റെ വഴിക്ക് ഒരു സൈഡിൽ കൂടെ നടന്നോളൂ. പക്ഷെ അങ്ങനെ ഒരു കേസ് ആ ഷോയ്ക്കെതിരെ കൊടുത്തു എന്നുള്ളതിൻ്റെ പേരിൽ പ്രത്യേകിച്ച് വലിയ കാര്യമായിട്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത് അതിനെക്കുറിച്ചിട്ട് കാര്യമായിട്ട് നമുക്ക് തന്നെ ചിന്തിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. കാരണം ബിഗ് ബോസിന് ഒബ്വിയസ്ലി ബിഗ് ബോസിൻ്റേതായിട്ടുള്ള ഒരുപാട് എഗ്രിമെൻറ്റും പരിപാടികളൊക്കെ ആക്ച്വലി ഉണ്ടാവത്തില്ലേ. പിന്നെ ഒന്നും കാണാതെ ഒന്നും ആ ഒരു ഷോ ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകത്തില്ലല്ലോ. പിന്നെ ഇത്തരത്തിലുള്ള പോസ്റ്റുകളുടെയൊക്കെ താഴെ വരുന്ന കമൻറ്റുകൾ ഇങ്ങനെയാണ്: ഈ ഷോ നിരോധിക്കുന്നതാണ് നല്ലത്, ഈ ഷോ ഒക്കെ എന്ത് മെസ്സേജാണ് സമൂഹത്തിന് നൽകുന്നത്, കുട്ടികൾ കാണുന്ന ഷോ അല്ലേ, കുട്ടികൾക്ക് ഇതൊക്കെ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ, കുടുംബക്കാർ കാണുന്ന ഷോ അല്ലേ, കുടുംബക്കാർക്ക് ഇത് കണ്ടിരിക്കാൻ പോലും പറ്റുന്നില്ല, അത്രയും അരോചകമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്, സോ നിരോധിക്കുന്നത് തന്നെയാണ് നല്ലത്. ഞാനൊരു കാര്യം വളരെ സിമ്പിളായിട്ട് പറഞ്ഞോട്ടെ. അങ്ങനെ ഈ ഒരു ഷോ വളരെ മോശമായിട്ട് തോന്നുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരുപാട് ഓപ്ഷൻസ് ആക്ച്വലി ഉണ്ടല്ലോ. നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്നൊരു കാര്യമാണ് നമ്മുടെ തീരുമാനം എന്ന് പറയുന്നത്. അത് മോശമായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കാണണ്ട എന്നൊരു തീരുമാനം എടുക്കുക. അത് എടുക്കാൻ പലരെ കൊണ്ട് പറ്റുന്നുമില്ല. എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും? ടി വിയിലാണ് bigboss കാണുന്നതെന്നുണ്ടെങ്കിൽ റിമോട്ട് കയ്യിലുണ്ടല്ലോ, മാറ്റുക. വേറെ എന്തോരം ചാനലുകൾ ആക്ച്വലി ഉണ്ട്. പിന്നെ ഹോട്ട്സ്റ്റാറിലാണ് കാണുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഹോട്ട്സ്റ്റാറിൻ്റെ അകത്ത് തന്നെ വേറെ എന്തോരം പരിപാടികൾ ആക്ച്വലി ഉണ്ട്. അല്ലെങ്കിൽ മൊബൈലിൻ്റെ തന്നെ വേറെ എന്തെല്ലാം പരിപാടികൾ നമുക്ക് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ആക്ച്വലി കാണാൻ വേണ്ടിയിട്ട് പറ്റും. So options are there. അപ്പോൾ പീപ്പിൾ can decide. അല്ലാണ്ട് അതൊന്നും ചെയ്യാതെ ഇത് നിരോധിക്കണം, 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 നിരോധിക്കണം. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഷോ നിരോധിക്കേണ്ട യാതൊരു കാര്യവുമില്ല, യാതൊരു കാര്യവുമില്ല. നിരോധിച്ചതിൻ്റെ പേരിൽ ഇവിടെ പ്രത്യേകിച്ച് ഒരു മാറ്റവും വരാൻ വേണ്ടി പോകുന്നില്ല, ആർക്കും ഗുണം ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ള സത്യസന്ധമായ കാര്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കുട്ടികൾ കാണേണ്ട ഒരു ഷോ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കുട്ടികൾ ഈ ഷോ കാണരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. സീരിയസ്ലി, എന്തിനാണ് കുട്ടികൾ ഈ ഷോ കാണുന്നത്? ഈ ഷോവിൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. പല സാഹചര്യത്തിൽ നിന്ന് പലതരത്തിലുള്ള മനുഷ്യന്മാർ കയറി വരുന്നു. അപ്പോൾ പല സിറ്റുവേഷൻസ് അതിൻ്റെ അകത്ത് ഉണ്ടാകുന്ന സമയത്ത് ഈ പല ആൾക്കാർ പല തരത്തിലാണ് ബിഹേവ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണല്ലോ ഇതൊരു എക്സ്പെരിമെൻ്റൽ ഷോ എന്ന് പറയുന്നത്. സോ അതിൻ്റെ അകത്ത് നല്ലത് മാത്രമായിരിക്കില്ല ഹാപ്പൻ ചെയ്യുക, അതിൻ്റെ അകത്ത് മോശമായ കാര്യങ്ങളും ഹാപ്പൻ ചെയ്യും. ഇതൊരു നന്മയ്ക്കായിട്ടുണ്ടാക്കുന്നൊരു ഷോ അല്ല. അതിൻ്റെ അകത്ത് ടോക്സിസിറ്റി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവും. bigboss എന്ന് പറയുന്നത് ഒരു ടോക്സിക് ഷോ തന്നെയാണ്. അപ്പം ഇതും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആയിരിക്കണം ഈ ഷോവിനെ സമീപിക്കേണ്ടത് എന്നുള്ളതാണ്.
അല്ലാതെ ഇവിടെ പലരും വിചാരിക്കുന്നത് ഇത് എന്ത് മെസ്സേജാ, ഇത് മെസ്സേജ് കൊടുക്കേണ്ട ഷോ ആണോ? മെസ്സേജ് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ വല്ല പള്ളിയിലച്ഛൻ്റെ പ്രസംഗമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വല്ല പരിപാടികളൊക്കെ കണ്ടാൽ പോരെ? അപ്പോൾ അതൊക്കെ കാണുകയാണെങ്കിൽ നമുക്കൊരു സമാധാനവും അല്ലെങ്കിൽ സന്തോഷമൊക്കെ ആക്ച്വലി കിട്ടും. ഈ ഷോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു മെസ്സേജും കിട്ടാൻ വേണ്ടി പോകുന്നില്ല. പലർക്കും ഇത് ഗെയിം ഷോ ആണെന്ന് പോലും മനസ്സിലാക്കാനുള്ള വെളിവില്ല. അതാണ് വേറൊരു കാര്യം. സത്യമല്ലേ? പലരും ഇതിനെ വളരെ പേഴ്സണലായിട്ടല്ലേ എടുക്കുന്നത്, പലരും ഇതിനെ ഇമോഷണലായിട്ടല്ലേ ആക്ച്വലി എടുക്കുന്നത്. പല കണ്ടസ്റ്റൻസും അതിൻ്റെ അകത്ത് ഗെയിം കളിക്കുന്ന സമയത്ത് ഇവിടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അവരോട് ഭയങ്കരമായിട്ട് വിരോധം വെച്ച് പുലർത്തുക, അല്ലെങ്കിൽ ചിലരോട് ഭയങ്കരമായൊരു സ്നേഹം വെച്ച് പുലർത്തുക. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആൾക്കാർ ഇതിനെ കാണുന്നതിൻ്റെ രീതിയാണ് പ്രശ്നം. ഒരു കാര്യം പല പ്രേക്ഷകരും മനസ്സിലാക്കുന്നില്ല. എന്ത്? ഇതിൽ പോകുന്ന കണ്ടസ്റ്റൻസിനെ ആരെയും നമുക്ക് വ്യക്തിപരമായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആരെയും കാര്യമായിട്ട് വെറുക്കേണ്ടയും കാര്യമില്ല, ആരെയും തലയിൽ കയറ്റി വെക്കേണ്ടയും കാര്യമില്ല. ഇതിനെ ഷോ ആയിട്ട് കണ്ട് ഇതിനെ ഗെയിമായിട്ട് കണ്ടിട്ട് അങ്ങ് വിട്ടുകളയുക എന്നുള്ളൊരു സംഭവം. ഞാനൊരു കാര്യം പറയട്ടെ, ഫോർത്ത് സീസണൊക്കെ നടക്കുന്ന സമയത്ത് അതിലെ ഒരു കണ്ടസ്റ്റൻറ്റിനെ പുറത്താക്കുന്നൊരു സാഹചര്യമൊക്കെ വന്ന സമയത്ത്, അതായത് അങ്ങനെ ഒരു തീരുമാനം വരുന്നതിന് മുമ്പേ കുറേ ആളുകൾ, വയസ്സായ ആൾക്കാരും അല്ലാതെ ഒരുപാട് സ്ത്രീകളുമൊക്കെ മെസ്സേജ് അയക്കുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. എന്തായി മോനെ, എന്തായി മോനെ, അയാളെ പുറത്താക്കുമോ, അയാളെ പുറത്താക്കുമോ, എനിക്ക് ഇരിക്കാൻ വേണ്ടി പറ്റുന്നില്ല, ടെൻഷനാവണോ, അത് ഇത്, ഓ ഓ, ഇങ്ങനെ ഇരുന്നിട്ടുള്ള ആൾക്കാർ ആക്ച്വലി ഉണ്ട്. മനസ്സിലായോ? ഇങ്ങനെ ഇരുന്നിട്ടുള്ള ആൾക്കാർ ആക്ച്വലി ഉണ്ട്. സോ ആൾക്കാർ ഇതിനെ എന്തിനാണ് ഇങ്ങനെ സമീപിക്കുന്നത്? അവ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഷോ നിർത്തിവെക്കുകയാണോ ചെയ്യേണ്ടത്, അതോ ഇത്തരത്തിൽ കാര്യങ്ങളെ ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റാതെ ഇത്തരത്തിൽ ടെൻസ്ഡ് ആവുന്ന ആൾക്കാർ ഇത് കാണൽ നിർത്തുന്നതാണോ നല്ലത്? നിങ്ങൾ തന്നെ പറയും. ഞാൻ ന്യായമായ ഒരു കാര്യമാണ് ചോദിക്കുന്നത്. പിന്നെ നിങ്ങളുടെ കുടുംബത്തിൽ കുട്ടികൾ ഈ ഷോ കാണുന്നുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ മാതാപിതാക്കളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അവരിത് കാണുന്നുണ്ടെങ്കിൽ അവരോട് പറയണം, അത് നീ കാണേണ്ട ഷോ അല്ല, മാറ്റിക്കോ എന്ന് പറയണം. അവർ തന്നെ ഈ ഷോ കാണുന്നതിൽ നിന്ന് റെസ്ട്രിക്റ്റ് ചെയ്യണം. അതൊക്കെയല്ലേ ചെയ്യേണ്ടത്. പിന്നെ ഇതൊക്കെ സ്വയമായിട്ട് തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുക, അല്ലെങ്കിൽ സ്വയമായിട്ട് കാര്യങ്ങളെ വേർതിരിച്ച് അറിയാൻ വേണ്ടിയിട്ട് പറ്റുക എന്നുള്ളത് അങ്ങനൊരു കഴിവല്ലേ ആളുകളിൽ വർദ്ധിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടത്. അല്ലാണ്ട് ബാധിക്കുന്ന അല്ലെങ്കിൽ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനും അങ്ങ് അകറ്റി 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 അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് ഇൻഫ്ലുവൻസ്ഡ് ആവുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്ത് കണ്ടാലും ഇൻഫ്ലുവൻസ്ഡ് ആവും. അതൊരു കഴിവുകേടായിട്ടേ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ എന്ത് കണ്ടാലും ഇൻഫ്ലുവൻസ്ഡ് ഒന്നും ആവാൻ വേണ്ടിയിട്ട് മനുഷ്യർ നിൽക്കരുത്. അത് പെട്ടെന്ന് ഇൻഫ്ലുവൻസ്ഡ് ആവുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് കൗൺസിലിങ്ങിനൊക്കെ പോയിട്ട് ഒരു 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 10, 15, 20 അല്ലെങ്കിൽ ഒരു മാസത്തേക്കൊരു കൗൺസിലിംഗ് പരിപാടികളൊക്കെ എടുത്തിട്ടൊന്ന് മാനസികമായിട്ട് കുറച്ചും കൂടി ഒന്ന് സെറ്റിലാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഭാവിയിലേക്ക് ഒരുപാട് ദോഷം ചെയ്യുമെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടിയിട്ട് മനസ്സിലാക്കുക. പിന്നെ അങ്ങനെ നിരോധിക്കാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ സീരിയൽസും കാര്യങ്ങളൊക്കെ നിരോധിക്കണം. അപ്പം നിങ്ങൾ എന്നോട് ചോദിക്കും, സീരിയൽ ഒരു റിയാലിറ്റി ഷോ അല്ലല്ലോ, bigboss ഒരു റിയാലിറ്റി ഷോ അല്ലേ എന്ന്. അങ്ങനത്തെ ഞാൻ തൊലിഞ്ഞ വർത്താനം കൊണ്ടൊന്നും ഇങ്ങോട്ട് വരല്ലേ. ഞാൻ കൃത്യമായിട്ട് അങ്ങോട്ട് അതിൻ്റെ മറുപടി ഞാൻ പറഞ്ഞുതരാം. സീരിയൽ റിയാലിറ്റി ഷോ അല്ല, സീരിയലാണ് എന്നുള്ളൊരു സംഭവം നമുക്കറിയാം. പക്ഷേ സീരിയലിൻ്റെ അകത്ത് വന്ന് കാണിക്കുന്നതെല്ലാം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്, നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. സമൂഹത്തിന് ബാഡായിട്ടുള്ള ഒരു മെസ്സേജ് കൊടുക്കുന്ന പരിപാടിയൊക്കെ തന്നെയാണ് സീരിയലിൻ്റെ അകത്ത് ആക്ച്വലി കാണിക്കുന്നത്. എല്ലാം അവിഹിതവും അമ്മായിയമ്മ പോരും ഗർഭ അലസലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയല്ലേ. അപ്പോൾ സീരിയൽ കാണുന്ന ആൾക്കാരാണെങ്കിലും സീരിയലിനെ ഇമോഷണലായിട്ട് കണ്ടിട്ട് അടുത്ത എപ്പിസോഡ് വരാൻ വേണ്ടിയിട്ട് കാത്തിരുന്ന് ടെൻഷൻ അടിച്ച് പണ്ടാറടങ്ങി പ്രഷർ കുക്കറിൻ്റെ അകത്തിരിക്കുന്ന ഫീലോട് കൂടിയിട്ട് മുമ്പോട്ട് പോകുന്ന ആൾക്കാർ ആക്ച്വലി ഉണ്ട്. സോ അതും കൂടി മനസ്സിലാക്കണമല്ലോ. അപ്പോൾ ഇവിടെ വലിയ വർത്താനമൊന്നും പറയണ്ട. ഇവിടെ ബാഡ് മെസ്സേജ് bigboss കൊടുക്കുന്നു എന്നുള്ള വർത്തമാനമൊക്കെ പറയുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നിരോധിക്കേണ്ടി വരും. ഇവിടെ സീരിയൽസൊക്കെ ആണെങ്കിലും നിർബന്ധമായിട്ട് നിരോധിക്കണം, നിർബന്ധമായിട്ട് നിരോധിച്ചേ പറ്റൂ എന്ന് ഞാൻ ആക്ച്വലി പറയും. അത്രയും കൂറ സംഭവങ്ങൾ വേറെ ഒന്നുമില്ല. സീരിയൽസിൻ്റെ മുകളിലൊരു കൂറ സംഭവം ഇല്ല എന്നാണ് ഞാൻ ആക്ച്വലി വിശ്വസിക്കുന്നത്. പിന്നെ ഈ കുട്ടികൾ വഴിതെറ്റുന്നു അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ സിഗരറ്റ് എന്ന് പറഞ്ഞൊരു സാധനം, കഞ്ചാവ് എന്ന് പറഞ്ഞൊരു സാധനം, കള്ള് എന്ന് പറയുന്നൊരു സാധനം, ഇതെല്ലാം ഉപയോഗിക്കുന്നവരില്ലേ? അപ്പോൾ ഇതെല്ലാം ഉപയോഗിക്കുന്ന ആൾക്കാർ വഴിതെറ്റുന്നുണ്ട്, മോശമാവുന്നുണ്ട്. വഴിതെറ്റാത്തവരുമുണ്ട്, പക്ഷേ വഴിതെറ്റുന്നവരുടെ എണ്ണവും കൂടുതലാണ്. അപ്പോൾ ഇതിനൊക്കെ എതിരെ എന്താണ് സമരം ചെയ്യൂ. ഈ bigboss നിർത്താൻ ശ്രമിക്കുന്ന ആൾക്കാർ ഇതിനൊക്കെ എതിരെ സമരം ചെയ്യൂ. ഇതൊക്കെ നിർത്താൻ വേണ്ടിയിട്ടുള്ള വർത്തമാനങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ. അതിനു വേണ്ടിയിട്ട് ആഞ്ഞടിക്കൂ, അതിനു വേണ്ടിയിട്ട് റോട്ടിലേക്ക് ഇറങ്ങൂ. അതൊന്നും ചെയ്യാതെ അതൊക്കെ ഈ സിഗരറ്റ് എന്നൊക്കെ പറയുന്ന സംഭവം അല്ലെങ്കിൽ ഡ്രിങ്ക്സ് എന്ന് പറയുന്നൊരു സംഭവം ഗവൺമെൻറ് തരുന്നത് കൊണ്ടാണോ അതിനെതിരെ വർത്തമാനം പറയാത്തത്? അത് ഗവൺമെൻറ് അലോട്ട് ചെയ്യുന്നതാണ് സിഗരറ്റും കള്ളും എന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും അത് കുട്ടികളെ വരെ മോശമായിട്ട് ബാധിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമല്ലേ? എന്നാൽ അതിനെതിരെ ആഞ്ഞടിക്കേ. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊരു കാര്യത്തിനെ നിരോധിക്കണം അല്ലെങ്കിൽ അത് നിർത്തണം എന്നുള്ള രീതിയിൽ ആഗ്രഹിക്കുകയും പറയുകയൊക്കെ ചെയ്യണ സമയത്ത് എല്ലാ രീതിയിലും ചിന്തിക്കണം. മനസ്സിലായ? അല്ലാണ്ട് വെറുതെ കടന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. നിരോധിക്കാൻ ഇവിടെ അതിലും സീരിയസ് ആയ ഒരുപാട് കാര്യങ്ങൾ ആക്ച്വലി ഉണ്ട്. ഇവിടെ മാറ്റം വരേണ്ട ഒരുപാട് വേറെ കാര്യങ്ങളൊക്കെ ആക്ച്വലി ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഞാൻ സംസാരിക്കുന്നുണ്ടോയെന്ന്. അത് വിട്. ഷോ കഴിയുന്ന ഈ ഷോ ഒക്കെ തുടങ്ങുന്നതിന് മുമ്പൊക്കെ നമ്മൾ അത്തരത്തിലുള്ള കണ്ടന്റുകളെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കലും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ചോദിക്കാൻ വേണ്ടി വന്നിട്ട് കാര്യമില്ല. അപ്പോൾ പിന്നെ അടുത്ത കാര്യം എന്താണ്? പിന്നെ സിജോൻ്റെ കേസ്. ഇപ്പോൾ റോക്കി വയലൻസ് തന്നെയാണ് കാണിച്ചത്, മനസ്സിലായില്ലേ? വയലൻസ് തന്നെയാണ്. വയലൻസ് നമ്മൾ ഒരിക്കലും എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. റോക്കി സിജോനെ തല്ലിയത് മഹാ അപരാധം തന്നെയാണ്, മഹാ വലിയൊരു ക്രൈം തന്നെയാണ്. അപ്പം അത് സംപ്രേക്ഷണം ചെയ്തതിൽ തെറ്റുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ I don't know. കാര്യം അതിലേക്ക് കയറുന്നതിന് മുമ്പ് കണ്ടസ്റ്റൻസും പല എഗ്രിമെൻറ്റ്സും സൈൻ ചെയ്തിട്ടാണ് പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ അത് സംപ്രേക്ഷണം ചെയ്യുന്നതിനെ എങ്ങനെ ബാധിക്കുമെന്നുള്ളത് എനിക്ക് അറിയില്ല. പിന്നെ വേണമെങ്കിൽ ആ തല്ലിയതിൻ്റെ പേരിൽ റോക്കിക്കെതിരെ കേസെടുക്കാം. റോക്കിക്കെതിരെ കേസെടുക്കാൻ പറ്റും. റോക്കിക്കെതിരെ കേസെടുക്കാൻ വേണ്ടി പറ്റും. അത് സിജോയ്ക്കാണെങ്കിലും ഈ റോക്കിക്കെതിരെ കേസെടുക്കാം. പിന്നെ ഈ ഷോ കാണുന്ന ആളുകൾക്ക് ആ ഇൻസിഡൻറ്റിനെതിരെ കേസ് കൊടുക്കാം. ആ ഒരു പെർട്ടിക്കുലർ സംഭവം ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് ആ പർട്ടിക്കുലർ സംഭവത്തിനെതിരെ വേണമെങ്കിൽ കേസ് കൊടുക്കാം. അതിനെക്കുറിച്ചിട്ട് സംസാരിക്കാം. അവർക്കെതിരെ എന്തെങ്കിലും നടപടിയായിട്ട് മുമ്പോട്ട് പോവാം. അല്ലാതെ ഈ ഒരു ഷോ നിരോധിക്കണം അല്ലെങ്കിൽ ഈ ഷോ നിർത്തലാക്കണം എന്നുള്ള രീതിയിലേക്കൊക്കെ പോകുന്നതിൽ പ്രത്യേകിച്ച് വലിയ അർത്ഥമൊന്നുമില്ല എന്ന് മാത്രമല്ല, അത് വെറും ടൈം വേസ്റ്റ് മാത്രമാണ്. ആ സമയം കൊണ്ട് നമുക്ക് വേറെ ഒരുപാട് കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. വേറെ ഒരുപാട് കാര്യങ്ങളെ കുറിച്ചിട്ട് വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് പറ്റും. സോ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. Bye bye.